മഴ ഭൂമിയെ തണുപ്പിച്ചാലും മനസ്സിലെ കനൽ അടങ്ങാതെ ജീവിക്കുന്നവരാണ് മൂന്നാർ അന്തോണിയാർ നഗറിലെ കുടുംബങ്ങൾ മഴ കനക്കുന്നതോടെ ഇവിടെ മണ്ണിടിച്ചൽ ഭീഷണി രൂപം കൊള്ളുന്നതാണ് കുടുംബങ്ങളെ വലയ്ക്കുന്ന പ്രധാന പ്രശ്നം ഓരോ മഴക്കാലത്തും ഇവർ ഇവിടെ വീട് വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടി വരുന്നു ഇത്തവണയും അതിന് മാറ്റമുണ്ടായില്ല രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് അന്തോണിയാർ നഗറിൽ മണ്ണിടിച്ചിലുണ്ടായത് ആറ് വീടുകൾ പൂർണ്ണമായി തകരുകയും നാല് പേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു അന്ന് മുതലാണ് മഴക്കാലവും അന്തോണിയർ നഗരലെ കുടുംബങ്ങളുടെ മനസ്സിൽ ആശങ്ക നിറയ്ക്കുന്നത് റേഷൻ കാർഡ് കാർഡ് ആധാർ എല്ലാ தமிழை மற்ற எல்லா காரியங்களையும் கையில் கொண்டுட்டு வரணும்னு சொல்லியிருக்காங்க திடீர்னு திடீர்னு சொல்லிட்டாங்க இந்த பாருங்க எல்லாம் நாங்கள் அரக்க பிறகு அங்கே திறந்துருக்கோம் ஆனால் நிறைய பேர் கேம்புக்கு வரது இஷ்டம் இல்லைன்னு சொல்லிட்டாங்க ஏன்னா இது இருபதாவது வருஷம் திறந்துருச்சு இது வரைக்கும் எங்களுக்கு எந்த ஒரு நடவடிக்கை இது வரைக்கும் நட நடைபெறலை நாலு பேர் இறந்துருக்காங்க அது முன்னதான் மிச்சமாக போய் அந்த அனாதையாக்கப்பட்ட குடும்பம் தான் ஆயிருக்குது அரசாங்கம் മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്തു നിന്നും കുടുംബങ്ങളെ മറ്റൊരിടത്തേക്ക് മാറ്റി പാർപ്പിക്കണം ആവശ്യം ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല പത്തോളം കുടുംബങ്ങൾ വീടുപേക്ഷിച്ച് സുരക്ഷിത ഇടത്തേക്ക് മാറിക്കഴിഞ്ഞു മണ്ണിടിച്ചിൽ ദുരിതമുണ്ടായി ഒപ്പമുണ്ടായിരുന്ന നാലു പേരെ നഷ്ടമായിട്ട് രണ്ട് പതിറ്റാണ്ട് പൂർത്തീകരിക്കാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ദുരിത ജീവിതത്തിന് ഇനിയെങ്കിലും ആശ്വാസം നൽകാൻ അധികൃതർ കണ്ണു തുറക്കണം ഇ ടി വി ഭാരത് ഇടുക്കി